ഡിയർ ഫ്രണ്ട്സ്, 2 ദിവസത്തേക്ക് വേണ്ടുന്ന പച്ചക്കറികൾ പറിച്ചെടുക്കാമെന്ന ധാരണയിലാണ് ഇന്ന് സൂര്യനുദിക്കും മുമ്പേ വയലിലോട്ട് ഇറങ്ങിയത്. വെണ്ട, പയറ്, സ്നേക്ക് ഗാർഡ്സ്, ചീര, പിന്നെ 2 മാസം കൂടി കഴിഞ്ഞാൽ പറിച്ചെടുക്കാൻ പാകത്തിലായ മധുരക്കിഴങ്ങ് വള്ളികൾ, മത്തൻ, ഇളവൻ, പച്ചമുളക്, അങ്ങനെ വീട്ടാവശ്യത്തിന് വേണ്ട പച്ചക്കറികൾ ചെറിയ തോതിൽ നട്ടു വളർത്തിയിട്ടുണ്ട്. പക്ഷേ പന്നി പെരിച്ചാഴി ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് നമ്മൾ കർഷകർ. ഈ പന്നി ശല്യത്തിൽ നിന്നും രക്ഷ നേടാൻ വല കെട്ടി മറിച്ചിട്ടും ഈ മത്തൻ വലിപ്പം എത്തുന്നതിന് മുമ്പേ പറിക്കേണ്ടി വന്നു. കാരണം മുള്ളൻ പന്നി തന്നെ. ഈ പന്നി കടിച്ച മത്തൻ 3 കിലോമീറ്റർ ദൂരം എടുത്തു കൊണ്ടുവന്നത് വെറുതെയല്ല. കമ്പോസ്റ്റ് കുഴിയിൽ ഇടാൻ തന്നെ. അതായത് ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളം. Thank you.